വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. Rajendran, good morning.
Good morning. Good morning.
പ്രധാനമായും നമുക്ക് രണ്ട് വിഷയങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊന്ന്, ഈ ഗവർണർ CV ആനന്ദബോസിനെതിരെ ഉയർന്നു വന്ന പീഡന പരാതി, ലൈംഗിക ആക്ഷേപം, അത് ഏത് രീതിയിലാണ് ഇപ്പോൾ ബംഗാളിൽ ചർച്ചയാകുന്നത്? BJP അത് പ്രതിരോധത്തിലാക്കുന്നുണ്ടോ ആ വിഷയം?
തീർച്ചയായിട്ടും BJPക്ക് അത് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം അറിയാമല്ലോ, മനുവിനറിയാമല്ലോ, കാരണം ഈ ബംഗാളികളെല്ലാവരും തന്നെ മലയാളികളെ അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ ഇന്നലെയെല്ലാം തന്നെ മുർഷിദാബാദ്, ബെറംപൂർ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ എല്ലാം യാത്ര ചെയ്ത സമയത്ത് അവരെല്ലാം തന്നെ വളരെ ആദരവോടുകൂടിയാണ് മലയാളികൾ കാണുന്നത്. പ്രത്യേകിച്ച് അവരുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് പേരാണ് കേരളത്തിൽ ജോലി ചെയ്യുന്നത്. എന്നാൽ ഇന്നലെ ഇതിൻ്റെ ഒരു ഇത് എത്ര കണ്ട് ആഴത്തിൽ ഈ വിഷയം എത്തിയിട്ടുണ്ട് എന്നത് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെ നമ്മൾ പല ഗ്രാമപ്രദേശങ്ങളിൽ പോയപ്പോൾ അവർ പോലും നമ്മളോട് ചോദിച്ചു, ഈ CV Ananda Bose മലയാളിയല്ലേ, എന്താണ് ഇങ്ങനെ? ഇതാദ്യമായിട്ടാണ് ഒരു മലയാളിക്കെതിരെ ഇത്തരത്തിലുള്ളൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ലൈംഗിക പീഡന പരാതി, ഒരു ആരോപണം ഉയരുന്നത്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ആ രീതിയിൽ അവർ ചോദിച്ചു. ഇത് നമ്മൾ താഴെത്തട്ടിലെ ജനങ്ങൾക്കിടയിൽ കൂടി ഈ വിഷയം ആഴത്തിൽ ഇതിനകം തന്നെ ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നാണ് ഇന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചിമ ബംഗാളിൽ 3 വലിയ റാലികളെ അഭിസംബോധന ചെയ്തു. ഈ 3 റാലികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ 2019 മോദി പങ്കെടുത്ത റാലികളുടെ ജനസാന്നിധ്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ താരതമ്യേന അതിനകത്ത് ആൾബലം, അംഗബലം, ആൾക്കൂട്ടം കുറവായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കണം. ഒന്നാമത്തെ വസ്തുത. രണ്ടാമത്, മോദി 3 റാലികളിലും ഉയർത്തിക്കാണിച്ച വിഷയം സ്ത്രീ സുരക്ഷയായിരുന്നു. ആ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിന് ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത് ഉന്നയിക്കപ്പെടുന്നത്. സന്തോഷ് ഖാലിയിൽ ഷാജഹാൻ ഷെയ്ഖ് എന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പ്രാദേശിക നേതാവ് നടത്തിയ തട്ടിപ്പുകൾ, അതിൻ്റെ ഭാഗമായി അവിടുത്തെ ദളിത് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമങ്ങൾ, ഇതൊക്കെയാണ് ഉയർത്തി കാണിക്കുന്നത്. പക്ഷേ ഇതിനെ ഒരു സാമുദായിക പ്രശ്നമായി ആളിക്കത്തിക്കാനാണ് മോദി ശ്രമിച്ചത്. അങ്ങനെയുള്ള നരേന്ദ്രമോദി ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ദുർഗാപൂരിലെ എല്ലാം പ്രസംഗത്തിൽ ഏതാണ്ട് ഒരു 15 മിനിറ്റോളം സ്ത്രീ സുരക്ഷ സംരക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല, പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് സർക്കാരിന് സാധിക്കില്ല, അതിന് BJPക്ക് സാധിക്കുകയാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ അദ്ദേഹം നിശ്ചയിച്ച, അദ്ദേഹം ചുമതലപ്പെടുത്തിയ, അദ്ദേഹം കണ്ടെത്തിയ ഒരു ഗവർണറാണ് ഈ രാജ്ഭവനിലിരുന്ന് അതിക്രൂരമായ ഒരു ലൈംഗികാതിക്രമം നടത്തിയത് എന്ന രീതിയിലുള്ളൊരു പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. രാജ്ഭവനിലെ ഒരു താൽക്കാലിക ജീവനക്കാരി സ്ഥിര നിയമനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സമീപിക്കുന്നു. ആ സമയത്ത് ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നാണ് ഈ പരാതി പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ ഗൗരവമായൊരു വിഷയമാണ്. ഇത് തൃണമൂൽ കോൺഗ്രസും CPM എല്ലാം തന്നെ പ്രചാരണ രംഗത്ത് വളരെ സജീവമായ രീതിയിൽ അത് ഉന്നയിക്കും. മാത്രമല്ല, ഇതിന് BJP മറുപടി പറയണം. കാരണം പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മറുപടി പറയണം. കാരണം CV ആനന്ദബോസിനെ എന്ന ഉദ്യോഗസ്ഥനെ കണ്ടെത്തി ഇവിടെ ഗവർണറായി നിയമിച്ചത് Narendra Modi യാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ തുടക്കം മുതൽക്ക് തന്നെ ഗവർണർ രാഷ്ട്രീയ ഇടപെടൽ നടത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അദ്ദേഹം കുച്ച് ബിഹാർ സന്ദർശിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകളെല്ലാം നടത്തിയതാണ്. ആ സമയത്താണ് കോടതി ഇടപെട്ട് അതിൽ നിന്നും അദ്ദേഹത്തോട് പിന്മാറാൻ ആവശ്യപ്പെട്ടത്. ഇത് ഈ ബംഗാളി കേരളത്തിൽ എങ്ങനെയാണോ ആരിഫ് മുഹമ്മദ് ഖാൻ അതുപോലെയാണ് ഇവിടെ ആനന്ദബോസ് ഗവർണർ എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം നടത്താൻ അനുവദിക്കുന്നില്ല സംസ്ഥാന സർക്കാരിനെ. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് നേരെ, ഒരു ഗവർണർക്ക് നേരെയാണ് ഒരു ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണം ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, എന്ത് നടപടി കൈക്കൊള്ളും? ഒരു ഗവർണർക്കെതിരെ കേസെടുക്കണമെങ്കിൽ എല്ലാം തന്നെ അറിയാമല്ലോ, അതിന് അതിൻ്റേതായ കുറേ ഒട്ടേറെ നിയമപരമായ നൂലാമാലകളും മറ്റുമെല്ലാം ഉണ്ടാവും. പക്ഷേ അതിലുപരിയായി ഇതൊരു ധാർമ്മിക പ്രശ്നമുണ്ട്. ഗവർണർ ആ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനാണോ അല്ല എന്നതാണ് ഇവരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അടിയന്തരമായി ചെയ്യേണ്ടത് ഗവർണർ ആ സ്ഥാനം ഒഴിയണമെന്നതാണ്. എന്തായാലും പശ്ചിമ ബംഗാളിലെ ഇവിടെ ഇനിയിപ്പോൾ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് 7-ാം തീയതി നടക്കാൻ പോവുകയാണ്. ഇനിയും 36 മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചാരണ വിഷയമായി, തെരഞ്ഞെടുപ്പ് വിഷയമായി ആനന്ദ് ബോസിനെതിരായ ലൈംഗിക പീഡന പരാതി മാറിയിരിക്കുന്നു.
രാജേന്ദ്രൻ, മറ്റു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ പശ്ചിമ ബംഗാളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ഇടതുപക്ഷത്തിന്റെ അവിടുത്തെ സാധ്യതകളെക്കുറിച്ചായിരിക്കുമല്ലോ. നമുക്കറിയാം, പോയ കാലങ്ങളിൽ വലിയ തിരിച്ചടികൾ നേരിടുന്നൊരു പശ്ചാത്തലമുണ്ടായി. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ് അവിടെ ഇടതുപക്ഷം എന്ന സമീപകാല സംഭവങ്ങളിൽ നിന്നും സമരങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം ബംഗാളിൽ എങ്ങനെയാണ്?
അതിപ്പോൾ ഒന്ന് ക്യാമറ ഇങ്ങോട്ടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഇതൊക്കെ CPM-ന്റെ ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത, ഇത് കൃഷ്ണനഗർ എന്ന മണ്ഡലമാണ്. ഈ കൃഷ്ണനഗർ എന്ന മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടുത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മഹുവ മൊയ്ത്ര എന്ന തീപ്പൊരി നേതാവാണ് മഹുവ മൊയ്ത്ര. ഈ മഹുവ മൊയ്ത്രയ്ക്ക് കഴിഞ്ഞ തവണ വൻ ഭൂരിപക്ഷത്തിനാണ് അവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ തവണ CPM-ന്റെ സ്ഥാനാർത്ഥിയുടെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ ഈ മണ്ഡലത്തിലെ ഇത്തവണത്തെ മത്സരം മഹുവ മൊയ്ത്രയും CPIM-ന്റെ സ്ഥാനാർത്ഥിയായ SA സാങ്കയും തമ്മിലാണ്. ഈ രണ്ടു പേർ തമ്മിലാണ്. BJP മൂന്നാം സ്ഥാനത്താണ് ഇത്തവണ. മാത്രമല്ല, ഇത്തവണ ഇവിടെ ഒരു വലിയ അട്ടിമറി നടക്കുമെന്ന പ്രതീക്ഷയിലാണ് CPM-ന്റെ പ്രവർത്തകരും നേതാക്കളും എല്ലാം തന്നെ. ഇവിടെ ഇപ്പോൾ CPM-ന്റെ സ്ഥാനാർത്ഥി അല്പസമയത്തിനകം ഈ തെരുവിലെത്തും. ഇത് ഒരു വലിയ സ്ഥലമല്ല, ഒരു വളരെ ചെറിയൊരു കൃഷ്ണനഗർ ടൗണിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ പശ്ചിമ ബംഗാളിൻ്റെ ഏത് മുക്കിലും മൂലയിലും ചെന്നാലും നമുക്ക് ഇതേപോലുള്ള CPM പ്രവർത്തകരുടെ കൂട്ടത്തെ കാണാം. എന്നാൽ ഇതൊന്നും തന്നെ 2019 ഇത്ര സജീവമായി ഉണ്ടായിരുന്നില്ല. 2019 ഇവിടുത്തെ പല CPM പ്രവർത്തകരും പറയുന്നത് അവർക്കൊന്നും കൊടികെട്ടാനും ബോർഡ് വെക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ടു. എവിടെയെങ്കിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്കെതിരായി ബോർഡ് വെക്കുകയോ കൊടി വയ്ക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വന്ന് ഗുണ്ടായിസം കാണിച്ച് അതെല്ലാം തന്നെ എടുത്തു കളയും. വളരെ അതിക്രൂരമായ രീതിയിലുള്ള അക്രമങ്ങൾക്ക് അവരിരയായിരുന്നു. നിരവധി CPM പ്രവർത്തകരാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമങ്ങളിലെല്ലാം കൊല്ലപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതി അതല്ല. ഇത്തവണ നമ്മൾ എവിടെ ചെന്നാലും, ഇതിപ്പോൾ ഒരു നഗരപ്രദേശമാണ്, നഗരങ്ങളിലും ഗ്രാമങ്ങളിലും എവിടെ ചെന്നാലും CPM-ൻ്റെ സജീവമായ സാന്നിധ്യമുണ്ട്. ഇത്തവണ, കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. ഇത്തവണ CPM-ന് ഇവിടെ നിന്ന് സീറ്റുകൾ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സീറ്റുകളുടെ അംഗബലം എന്നതിലുപരിയായി ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ തിരിച്ചുവരവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ എല്ലാം കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയാണ് ഈ പ്രവർത്തകരെല്ലാവരും തന്നെ. അപ്പോൾ വളരെ വളരെ കഴിഞ്ഞ തവണത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു. പല മണ്ഡലങ്ങളിലും ഇത്തവണ തൃണമൂൽ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലാണ് പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പുതിയ പുതിയ വിഷയങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. BJPയെ സംബന്ധിച്ച് അവർ വലിയ വർഗീയത ആളിക്കത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ സുരക്ഷ പോലുള്ള അടിസ്ഥാന വിഷയങ്ങൾ, അത് പ്രത്യേകിച്ച് ഗവർണർ ആനന്ദബോസിനെതിരായി ഉയർന്ന പരാതി, അത്തരം കാര്യങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ വളരെ നിർണായക ഘട്ടത്തിൽ ഉയർന്നു വരുന്നത് BJPക്ക് തിരിച്ചടിയാവുന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മമതാ ബാനർജി സർക്കാരിനെതിരെ അതിശക്തമായ ജനവികാരമുണ്ട്. അതിശക്തമായ ജനവികാരം. ഈ ജനവികാരം പരമാവധി മുതലെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. അതേസമയം CPM ആവട്ടെ മോദിക്കെതിരായ, ഒരേ സമയം നരേന്ദ്രമോദിക്കും മമതാ ബാനർജിക്കുമെതിരായ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്.